അടിസ്ഥാനമില്ലാത്ത റൂമറുകൾക്കും ചർച്ചകൾക്കും വിട. ദിമിത്രി പെട്രാറ്റോസ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിട്ട് മറ്റേതെങ്കിലും ക്ലബിലേക്ക് ചേക്കേറും എന്ന തരത്തിലുള്ള വാർത്തകൾക്ക് യാതൊരു സ്ഥാനവും ഇനിയില്ല എന്ന് മോഹൻ ബഗാന്റെ ഭാഗത്തു നിന്ന് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇടയെ കഴിഞ്ഞ മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വെറും 3 കോടി രൂപ മാത്രം സ്ക്വാഡ് വാല്യുള്ള ടീമിനോട് പരാജയപ്പെട്ടത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അധ്യായത്തിൽ സമാനതകളില്ലാത്ത ഒരു നാണക്കേടായിട്ട് എഴുതി വെക്കപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വളരെ മോശം പ്രകടനം തന്നെയായിരുന്നു. ഇതിനു മുമ്പ് സൂപ്പർ കപ്പിൽ നടന്ന മത്സരത്തിൽ ബദ്ധവൈരികളായിട്ടുള്ള ഈസ്റ്റ് ബംഗാളിനെതിരെയും മൊളീനയുടെ സംഘം പരാജയപ്പെട്ടിരുന്നു. പക്ഷേ ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ് അവിടെ മോഹൻ ബഗാനെ കാത്തിരുന്നത്. കാരണം അഹലിനെതിരെയുള്ള മത്സരത്തിൽ അവരവരുടെ സൂപ്പർ താരമായിട്ടുള്ള പെട്രറ്റോസിനെ കളിപ്പിച്ചില്ല എന്ന് പറഞ്ഞ അത്യാവശ്യം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിടയിൽ ഓസ്ട്രേലിയൻ താരങ്ങൾക്ക് ഇറാനിലേക്ക് പോകുന്നതിന് ഓസ്ട്രേലിയയുടെ ഭാഗത്തു നിന്ന് വിലക്കം വന്നതോടുകൂടി അവരുടെ 3 ഡൈനാമിക് പ്ലേയേഴ്സിനെ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലേക്ക് വന്നപ്പം പിന്നെ ഇന്റേണൽ കോൺഫ്ലിക്ട്സും കാരണം പെട്രറ്റോസ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിട്ടുപോകും എന്ന തരത്തിൽ വാർത്തകൾ വളരെ ശക്തമായിട്ട് സോഷ്യൽ മീഡിയയെ പിടിച്ചു കുലുക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള വാർത്തകൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് ഇന്നലത്തെ രാത്രിയോടുകൂടി തീരുമാനമായിരിക്കുകയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മുന്നണി പോരാളിയായി ദിമി പെട്രാറ്റോസ് തുടരും. കാരണം ദിമിയെ അവരവിടെ പിടിച്ചു നിർത്താൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പം അകത്തുള്ള ഇന്റേണൽ കോൺഫ്ലിക്ട്സും കാര്യങ്ങളും എല്ലാം പരിഹരിക്കപ്പെട്ടു. ദിമി അവിടെ തന്നെ തുടരും എന്നാണ് അറിയുന്നത്. അപ്പം ദിമി മോഹൻ ബഗാൻ വിട്ട് പുറത്തേക്ക് പോകും എന്നുള്ള ആ ഒരു അരക്ഷിതാവസ്ഥ മാറിയിരിക്കുകയാണ്. പുള്ളി മോഹൻ ബഗാനിൽ തന്നെ തുടരും നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച്.